ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതികളെക്കുറിച്ച് CPM നേതാക്കന്മാരുടെ നിലപാടെന്താണെന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള പി ജയരാജൻ വളരെ വ്യക്തമായി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ആകുലതകളോ അല്ലെങ്കിൽ ഈ അറസ്റ്റിനെ എങ്ങനെയാണ് ഇടതുപക്ഷ നേതാക്കന്മാർ കാണുന്നതെന്നും വിലയിരുത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വാക്കുകൾ കേട്ടാൽ മതി. അറസ്റ്റുമായി ബന്ധപ്പെട്ട് CPM പ്രതിരോധത്തിൽ, നേതാക്കന്മാർ പ്രതിരോധത്തിൽ എന്നൊക്കെ വാർത്ത കൊടുക്കുന്നവർ ജയരാജന്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പ് എന്നെടുത്ത് വായിച്ചാൽ എല്ലാത്തിനുമുള്ള ഉത്തരം കിട്ടും. ഇങ്ങനെയാണ് ആ കുറിപ്പ്. പത്മകുമാറിന്റെ അറസ്റ്റും വസ്തുതയും. ശബരിമല സ്വർണ്ണക്കേസിനും രണ്ട് ഭാഗങ്ങളുണ്ട്. സ്വർണം പൂശി നൽകാമെന്ന് ഏറ്റ് സ്പോൺസറെ പോലെ വന്ന് സ്വർണം മോഷ്ടിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും. സ്വർണം പൂശാൻ വിട്ടു നൽകുമ്പോൾ ചട്ടപ്രകാരം പാലിക്കേണ്ട നടപടിക്രമങ്ങളിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥ ഭരണവിഭാഗം. സ്വർണം വിട്ടു നൽകുമ്പോഴും ഫയലുകളിൽ രേഖപ്പെടുത്തലുകളിലും അലംഭാവം കാണിച്ച ഉദ്യോഗസ്ഥ സംഘം. ഇവരെ നയിക്കുന്നതിൽ ഭരണപരമായ വീഴ്ച കൂടി ഉണ്ട് എന്ന് തെളിയിക്കുന്നതിനാലാണ് പത്മകുമാറിന്റെ അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഫയലിൽ ചെമ്പ് പാളി എന്ന് ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തിയത് കറക്റ്റ് ചെയ്യുന്നതിൽ പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും പഴയ ദേവസ്വം കമ്മീഷണർക്കും വീഴ്ച പറ്റി. ഇത് മോഷണത്തിലേക്ക് നയിച്ചു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ഇക്കാര്യത്തിൽ പുലർത്തിയ അവധാനതയില്ലായ്മ നീതീകരിക്കാൻ കഴിയുന്നതല്ല. അന്വേഷണം ആരംഭിക്കുമ്പോൾ തന്നെ എത്ര വലിയ ഉന്നതനാണെങ്കിലും പിടിക്കപ്പെടുമെന്ന് തന്നെ സർക്കാർ പറഞ്ഞിരുന്നു. ഒരാളെയും സംരക്ഷിക്കില്ല എന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ആ നയം തുടരും. വ്യക്തമല്ലേ? ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ അധികാരത്തിന്റെ സ്വാധീനം കൊണ്ടോ ഒരു തരത്തിലുള്ള പിന്തുണ കൊടുക്കില്ല. അയാൾക്ക് വേണ്ടി ഒരു ഇരവാദവും പറഞ്ഞിട്ടില്ല. പത്മകുമാർ ഇരുന്ന കസേരയിലിരുന്ന് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് കേട്ട് അതേപടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹവും വലിയ വീഴ്ച വരുത്തി എന്ന് തന്നെയാണ് CPM-ന്റെ വിലയിരുത്തൽ. എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? CPM-ന് ഈ വിഷയത്തിൽ ഒന്നും ഒളിക്കാനുമില്ല, ഒന്നും നഷ്ടപ്പെടാനുമില്ല. ആരാണ് അമ്പലക്കള്ളന്മാരെന്നും ആരാണ് അമ്പലം കൊണ്ട് ജീവിക്കുന്നതെന്നും ആരാണ് ശബരിമലയെ ശബരിമലയെ എന്ന നിലയിൽ കിടന്ന് എപ്പോഴും ആദി പിടിക്കുന്നതെന്നും ഈ നാട്ടുകാർക്ക് നല്ല പോലെ അറിയാം. അപ്പോ ഞങ്ങൾക്ക് കിട്ടിയില്ല, അവന്മാര് കൊണ്ടുപോയി എന്ന വേവലാതിയിൽ വർത്തമാനം പറയുന്ന ഒരു വിഭാഗക്കാർ കേൾക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ വിഷയത്തിൽ ആരൊക്കെയാണോ അവിടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരുന്നത് അവരൊക്കെ ആ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തിയിട്ട് അവിടത്തെ ഒരു മുതൽ ഇവരെല്ലാം കൂടി ചേർന്ന് കട്ട് പുറത്തേക്ക് കൊണ്ടുപോയി കച്ചവടം നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, അതിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിൽ ഉറച്ചു തന്നെ പറയും, ഏത് കസേരയിലിരിക്കുന്ന വ്യക്തിയായിരുന്നാലും CPM-ന്റെ പ്രതിനിധി ആയതുകൊണ്ട് അമാനുഷികനൊന്നുമല്ല, മനുഷ്യൻ തന്നെയാണ്. മനുഷ്യരായിട്ടുള്ള വ്യക്തികളിൽ ചിലരൊക്കെ ഈ പ്രലോഭനങ്ങളിൽ ചിലപ്പോൾ ചെന്ന് ചാടിക്കൊടുക്കും. അത് ഇടതുപക്ഷക്കാരനായതുകൊണ്ട് അതിൽ മാറ്റം വരണമെന്നില്ല. ചിലരൊക്കെ സംഭവിക്കാം, ചിലർ ചില സന്ദർഭങ്ങളിൽ ആശയം മറന്നു പോകാം. അങ്ങനെ ആശയം ആ കസേരയിൽ ഇരുന്നപ്പോൾ മറന്നിട്ടുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ പാർട്ടിക്കില്ല എന്ന് കൃത്യമായിട്ട് പി ജയരാജൻ കുറിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്. ഇന്നലെ ഗോവിന്ദൻ മാഷും അക്കാര്യം തന്നെയാണ് അടിവരയിട്ട് പറഞ്ഞത്. പോരാത്തതിന് മന്ത്രി വി ശിവൻകുട്ടിയും അക്കാര്യം വ്യക്തമായിട്ട് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞു വെച്ചു. ഇനി ബാക്കിയൊക്കെ വരട്ടെന്നേ, എല്ലാം പുറത്തു വരട്ടെന്നേ, ആരൊക്കെ പ്രതിരോധത്തിലാകും ആകില്ല എന്നൊക്കെ ജനം കാണട്ടെന്നേ. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അവിടെ ഏൽപ്പിച്ച് ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെ ആരോപണം അല്ലെങ്കിൽ ഒപ്പിട്ട് കൊടുത്തതിന്റെ ഭാഗത്തൊരു വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഈ തെരഞ്ഞെടുപ്പ് കാലമാണ് അധികാരത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാതിരിക്കണമെന്നൊന്നും പറഞ്ഞില്ല. എല്ലാ അന്വേഷണവും നടക്കട്ടെ. നേരത്തെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസി വന്നപ്പോൾ എന്താണോ നിലപാടെടുത്തത് അതുപോലെ ഉറച്ച നിലപാട് തന്നെയാണ് ഇടതുപക്ഷത്തിന് ഈ വിഷയത്തിലുള്ളതെന്ന് നേതാക്കന്മാർ വീണ്ടും വീണ്ടും കൃത്യമായി തെളിയിക്കുന്നുണ്ട്.